എല്ലാവരും ഒരുപോലെ ക്രിസ്മസിനെ വരവേൽക്കുവാൻ ജാതിമത വർണ്ണഭേദമന്യേ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണല്ലോ ഈ ദിവസങ്ങൾ. ഈ ദിവസത്തിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ മധ്യേ കടന്നു വരുവാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുന്നു. നമുക്കറിയാം, വേദപുസ്തകത്തിലെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിൽ രണ്ട് കഥാപാത്രങ്ങളുണ്ട്, ആദമും ഹവയും. അവരെ എല്ലാവർക്കും തന്നെ പരിചയമുള്ളതാണ്. ആദമും ഹവയും തങ്ങൾ ദൈവിക കൽപ്പനകളെ നിരസിച്ച് ദൈവം തിന്നരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലം തിന്നത് നിമിത്തം ഏദൻ തോട്ടത്തിന്റെ സന്തോഷത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അങ്ങനെ എല്ലാ മനുഷ്യരും ഒരുപോലെ പാപികളായിട്ട് തീർന്നു. ഏദൻ തോട്ടത്തിൽ വെച്ച് ആദിമ കുടുംബമായ ആദമും ഹവയും പാപം ചെയ്തതുകൊണ്ട് അവിടെ നിന്ന് മുമ്പോട്ട് വന്ന എല്ലാ വംശ പരമ്പരകളും പാപികളായി തീർന്നു. ഈ ഭൂമിയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആയുസ് വളരെ ക്ഷണികമായിട്ടുള്ള ഒരായുസാണ്. അതിനെക്കുറിച്ച് വേദപുസ്തകം ഇങ്ങനെയാണ് പറയുന്നത്: മനുഷ്യന്റെ ആയുസ് പുല്ല് പോലെയാകുന്നു, വയലിലെ പൂ പോലെ അത് പൂക്കുന്നു, കാറ്റ് കാറ്റ് അതിന്മേൽ അടിക്കുമ്പോൾ അതില്ലാതെ പോകുന്നു, അതിൻ്റെ സ്ഥലം പിന്നെ അതിനെ അറിയുകയുമില്ല. നമുക്കറിയാം, നമ്മുടെ പിതാക്കന്മാരൊക്കെ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം, പൂർവ്വ പിതാക്കന്മാർ ഒക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തെക്കുറിച്ച് നമ്മുടെ കൊച്ചുമക്കളോട് പറഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് കാര്യങ്ങൾ പറയുമ്പോൾ കൂടുതലായിട്ട് മനസ്സിലാകണമെങ്കിൽ ആ കാലഘട്ടത്തിലൊക്കെ ഫോട്ടോ എടുത്ത് വെക്കുകയൊക്കെ വളരെ വിരളമാണ്. എന്നാൽ തന്നെയും ഒരു ഫോട്ടോയൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ അന്നത്തെ സാഹചര്യത്തിൽ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ അത് കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ പറയും, ഇത് ഇന്നാരുടെ ഇന്നാളാണ്, അല്ലെങ്കിൽ എൻ്റെ അപ്പൻ്റെ അപ്പനാണ്, അല്ലെങ്കിൽ എൻ്റെ അപ്പനാണെന്നൊക്കെ നമ്മൾ പരിചയപ്പെടുത്തും. കാരണം നമുക്കറിയാം, ഒരു പാട്ടുകാരൻ എങ്ങനെയാണ് ആയുസിനെ കുറിച്ച് ഒരു പാട്ടിൽ പറഞ്ഞിരിക്കുന്നത്: ഏഴ് പത്തോ ഏറെയായാൽ എൺപത് മാത്രം, നീളും ആയുസ് അത് നനച്ചാൽ കഷ്ടത മാത്രം. നമ്മുടെ ആയുസ് വേഗത്തിൽ തീർന്നു പോകുന്നതും നാം ഈ ഭൂമി വിട്ട് ഒരിക്കൽ മരണം വഴിയായി മാറ്റപ്പെടേണ്ടതും അനിവാര്യമാണ്. നമുക്ക് നമ്മുടെ മരണത്തെ തടഞ്ഞു വെക്കുവാൻ ആർക്കും കഴിയുകയില്ല. നമ്മുടെ ഇന്നലകളെ കുറിച്ച് ചോദിച്ചാൽ ഒരുപക്ഷെ നാം പറയുമായിരിക്കും. ഇന്നിന്റെ അവസ്ഥയെക്കുറിച്ച് ചോദിച്ചാൽ ഒരുപക്ഷെ നമുക്ക് വ്യക്തമായിട്ട് പറയുവാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മളോട് ഓരോരുത്തരും ഓടും നാളെ നമ്മുടെ ജീവിതം എന്താകുമെന്ന് ചോദിച്ചാൽ നമുക്ക് പലപ്പോഴും അതിന് ഉത്തരമുണ്ടാകുകയില്ല. ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ച് കണക്ക് കൂട്ടി വെച്ചതൊക്കെ വെച്ച് നാളെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് നമ്മൾ പലപ്പോഴും സ്വരുക്കൂട്ടി പ്ലാൻ ചെയ്യുന്നവരാണ്. പക്ഷേ നമ്മുടെ ആയുസ്സും ആരോഗ്യവും നമുക്ക് ഉലകത്തെ സൃഷ്ടിച്ച ദൈവം തരുന്നെങ്കിൽ മാത്രമേ അത് നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ മരണം വഴി മാറ്റപ്പെട്ട് ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകും. എല്ലാവരും പറയുന്ന ഒരു വാക്കുണ്ട്, മരിച്ച് പോയി. മരിച്ചു കഴിഞ്ഞ് എങ്ങോട്ടാണ് പോകുന്നത്? ആ ഒരു ബോധ്യം നമുക്കെല്ലാവർക്കും വേണം. പല മതങ്ങളും പല അനുഷ്ഠാനങ്ങളും പല രീതിയിൽ അതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കുന്നുണ്ട്. ചിലര് അതിനെ മോക്ഷമെന്നും മറ്റു ചിലര് അതിനെ നിത്യമായ ഒരു അനന്തതയിലേക്കുള്ള യാത്രയെന്നുമൊക്കെ വ്യാഖ്യാനിക്കുമ്പോൾ ഇതൊക്കെ ശരിയാണ്. ആർക്കാണ് ഈ മരണശേഷം ഒരു മോക്ഷം, അല്ലെങ്കിൽ ഈ മരണശേഷം നിത്യമായ ഒരു അനന്തതയിലേക്ക് യാത്ര ചെയ്യുവാനായിട്ട് കഴിയുന്നതെന്ന് ചോദിച്ചാൽ വിശുദ്ധ ബൈബിൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ ഏക മനുഷ്യനായ ആദമിനാൽ പാപം ലോകത്തിലേക്ക് കടന്നു വന്നു. ആദമും ഹവയിലൂടെ ലോകത്തിലേക്ക് പാപം കടന്നു വന്നു. അതിലൂടെ മനുഷ്യന് മരണമെന്നുള്ള ആ ഒരു സത്യത്തെ ഒഴിച്ച് മറന്ന് ജീവിക്കുവാനായിട്ട് സാധിക്കാത്ത ഒരു സാഹചര്യം കടന്നു വന്നു. അങ്ങനെ നാം നനയ്ക്കാത്ത നാഴികയിൽ മരണം നമ്മളെ വരവേൽക്കുവാൻ തക്കവണ്ണം ഇടയായി തീരും. ഈ മരിച്ച് നാം എങ്ങോട്ടാണ് പോകുന്നത്? മരിച്ചു കഴിഞ്ഞുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന ഒരു പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. നമുക്കറിയാം, ഇന്ന് ലോകത്തിലുള്ള ജനങ്ങളെല്ലാം ജീവിക്കുന്നത് ഒരു പ്രതീക്ഷയോടുകൂടിയാണ്. മക്കളെക്കുറിച്ചുള്ള പ്രതീക്ഷ, അല്ലെങ്കിൽ നമ്മുടെ ഭവനത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ, നമ്മുടെ ചുറ്റുപാടുകളിലെ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷ. ഒരല്പം നമുക്ക് വയനാടൊക്കെ ആകുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് അറിയാം, ഒരല്പം തോട്ടമൊക്കെ ഉണ്ടെങ്കിൽ ആ തോട്ടത്തിലൊക്കെ അധ്വാനിച്ച് അല്പം പൈസ ഉണ്ടാക്കാമെന്നുള്ള പ്രതീക്ഷ. പ്രതീക്ഷയാണ് പലപ്പോഴും മനുഷ്യരെ ജീവിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. എന്നാൽ മലയാള ശബ്ദതാരാവലിയിൽ പ്രതീക്ഷയെക്കുറിച്ച് രണ്ട് വാക്ക് ഉദാഹരണങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്. വീട് വിട്ട് പോകുന്ന മകൻ തിരിച്ചു വരുമെന്നുള്ളത് ഒരു പ്രതീക്ഷയാണ്. കൂട് വിട്ടു പോകുന്ന പക്ഷി തിരിച്ച് കൂട്ടിലേക്ക് മടങ്ങി വരുമെന്നുള്ളത് ഒരു പ്രതീക്ഷയാണ്. പക്ഷേ ഈ ലോകത്ത് നമുക്ക് ജീവിക്കുവാൻ ആയുസ് തന്ന ഒരു ദൈവം നമ്മൾ കേവലം പ്രതീക്ഷയുടെ പുറകെ പോകണമെന്നല്ല ആഗ്രഹിക്കുന്നത്. മറിച്ച് പ്രതീക്ഷയ്ക്കുപരി ഈ മരണശേഷം നമുക്ക് ഒരു ജീവിതമുണ്ടെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു.
മരിച്ചു കഴിഞ്ഞ് എങ്ങോട്ട് പോകുന്നു എന്ന് നിങ്ങൾ ചോദിച്ചാൽ നിശ്ചയമായിട്ടും സ്വർഗീയ അനുഗ്രഹത്തിന്റെ ആ ഭാഗ്യത്തിലേക്കാണ് ദൈവം നമ്മളെ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ ഭൂമിയിൽ യേശു കർത്താവിനെ ഏറ്റെടുക്കാതെ, യേശു കർത്താവിനെ ഉള്ളത്തിൽ സ്വീകരിക്കാതെ പോകുന്ന എല്ലാ ജനങ്ങളും മരണം കൊണ്ട് അവരുടെ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ യഥാർത്ഥമായി യേശു ക്രിസ്തുവിനെ ഉള്ളിൽ ഏറ്റെടുത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഈ ക്രിസ്മസ് നാളുകളിൽ ഉള്ളങ്ങളിൽ യേശു കർത്താവ് ജനിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവന്റെ ജീവിതം മരണം കൊണ്ട് അവസാനിക്കുകയല്ല, മറിച്ച് മരണം കൊണ്ടാണ് യഥാർത്ഥമായിട്ട് ആ വ്യക്തിയുടെ ജീവിതം ആരംഭിക്കുവാനായിട്ട് പോകുന്നത്. കാരണം എന്താണെന്ന് നിങ്ങളൊരു പക്ഷേ അങ്ങനെ ചോദിക്കാം. ഇപ്പോൾ നമ്മൾ കാണുന്നതൊന്നും ആ സമയത്ത് നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ലെങ്കിലും ഈ മരണം കൊണ്ട് അവസാനിക്കാത്ത ചില നന്മകൾ ദൈവം നമ്മൾക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ സമൂഹം വളരെ വഷളത്വത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അമ്മയപ്പന്മാരെ അനുസരിക്കാത്ത കുട്ടികൾ നമ്മുടെയൊക്കെ ഭവനങ്ങളിലുണ്ട്. അതുപോലെ തന്നെ തന്നിഷ്ടത്തോടെ പാപവഴികളിൽ ജീവിക്കുന്ന വ്യക്തിത്വങ്ങളുണ്ട്, മദ്യപാനികളുണ്ട്, മോഷ്ടിക്കുന്നവരുണ്ട്, കൊല ചെയ്യുന്നവരുണ്ട്. ഇതൊക്കെ പാപത്തിന്റെ വകഭേദങ്ങളാണ്. ഇതൊക്കെ ഒരു മനുഷ്യനെ നിയന്ത്രിക്കുന്ന ആ അവസരങ്ങളിൽ ആ മനുഷ്യനെ യഥാർത്ഥത്തിൽ നിയന്ത്രിക്കുന്നത് ആ പാപത്തിന്റെ ശക്തിയാണ്. നമുക്കറിയാം, മദ്യപിക്കുന്നവർ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്ക് മദ്യപിക്കണമെന്ന് ആഗ്രഹമില്ല, ഞാനിത് അറിഞ്ഞുകൊണ്ടല്ല ചെയ്യുന്നത്, എന്തോ ഒരു ശക്തി എന്നെ ഇതിനായിട്ട് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശക്തിയുടെ പേരാണ് പാപശക്തി. ഇത് കൊണ്ടിടുന്നത് ശത്രുവാണ് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ സാത്താനാണെന്നുള്ള കാര്യം നാം തിരിച്ചറിയണം. ഈ പാപത്തിൽ നിന്ന് നമ്മളെ ആർക്ക് വിടുവിക്കുവാനായിട്ട് സാധിക്കും? നിശ്ചയമായിട്ടും ദൈവവചനത്തിൽ ഒരു വാക്യം ഇങ്ങനെ പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. യഥാർത്ഥമായി രക്ഷിക്കുവാൻ, യഥാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കുവാൻ, യഥാർത്ഥമായി നിങ്ങളെ കരുതുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവത്തെ ആണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മധ്യത്തിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളിൽ പലരും പല ജാതി മത വ്യത്യാസത്തിൽ വന്നവരുണ്ട്, പല ജാതി മേഖലകളിൽ നിന്ന് കടന്നു വന്നവർ ഞങ്ങളുടെ കൂടെയുണ്ട്. അവർക്കൊക്കെ ഈ ദൈവം സത്യമാണെന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് അവരുടെ ജീവിത അനുഭവങ്ങളിലൂടെയാണ്. കാരണം വേദപുസ്തകത്തിൽ ഒരു വാക്യം ഇങ്ങനെ പറയുന്നു, കണ്ണുണ്ടായിട്ടും കാണാത്ത ദൈവം, ചെവിയുണ്ടായിട്ടും കേൾക്കാത്തൊരു ദൈവം, വായുണ്ടായിട്ടും സംസാരിക്കാത്തൊരു ദൈവം. ആ ദൈവത്തെക്കുറിച്ച് അല്ല ഇന്ന് പകൽക്കാലം ഞങ്ങൾ പറയുന്നത്. നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങൾ തുറന്നു പറഞ്ഞാൽ നിങ്ങളോട് തിരിച്ച് സംസാരിക്കുന്ന ഒരു ദൈവം, നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുവോ അതെല്ലാം കാണുന്ന ഒരു ദൈവം. ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മധ്യത്തിലേക്ക് ക്രിസ്മസിന്റെ സന്തോഷവും സന്ദേശവും പകർന്നുകൊണ്ടിരിക്കുന്നത് ഒരു ജാതിയുടെ വക്താവായിട്ടല്ല, ഒരു മതത്തിന്റെ വക്താക്കളായിട്ടല്ല, മറിച്ച് നമ്മളെ യഥാർത്ഥമായി സ്നേഹിക്കുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്നാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ ദൈവത്തെ ആർക്ക് സ്വീകരിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ നിശ്ചയമായിട്ടും ഈ ദൈവത്തെ ആര് ഏറ്റെടുക്കുന്നോ, അല്ലെങ്കിൽ കർത്താവേ ഞാനൊരു പാപിയായ മനുഷ്യനാണ്, എനിക്ക് വാക്കില്, എനിക്ക് ചിന്തകളില്, എൻ്റെ പ്രവർത്തനങ്ങളിൽ പാപം കടന്നു വരുന്നുണ്ട്, ഞാൻ നന്നായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴും എനിക്കതിന് സാധിക്കാതെ പോകുന്നുണ്ടെന്ന് ആര് ഹൃദയം കൊണ്ട് നിങ്ങൾ ഏറ്റെടുക്കുകയും വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നോ അവരുടെ ഹൃദയ ഹൃദയങ്ങളിലേക്ക് കടന്നു വന്ന് വസിക്കുന്നവനാണ് ഈ ദൈവം. ഈ ദൈവത്തെ ആർക്കും സ്വീകരിക്കുവാനായിട്ട് സാധിക്കും. അതിന് നിങ്ങൾ പണം മുടക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ മറ്റൊരുവിധ കാര്യങ്ങളും നിങ്ങൾ ചെലവാക്കേണ്ട ആവശ്യമില്ല. സൗജന്യമായിട്ട് നിങ്ങളെ രക്ഷിക്കാമെന്ന് പറഞ്ഞ ഏക ദൈവമുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ഞാനും എൻ്റെ ജീവിതാനുഭവങ്ങളിൽ പല മേഖലയിലൂടെ കടന്നുപോയി. ആർക്കും രക്ഷിക്കുവാൻ കഴിയില്ലെന്നും ആർക്കും എൻ്റെ വിഷയങ്ങൾക്ക് പരിഹാരം തരുവാൻ കഴിയില്ലെന്നും ഒരു കാലഘട്ടത്തിൽ ചിന്തിച്ച് മരണത്തെ മുഖാമുഖമായി കണ്ട് ജീവിച്ച ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിലും ഉണ്ടായിരുന്നു. ഇനിയൊരു ജീവിതം മുമ്പോട്ടില്ല, ഇനിയൊരു ജീവിതം ഇനിയും എനിക്ക് ആയുസ്സിൽ ശേഷിക്കുന്നില്ല എന്ന് ചിന്തിച്ച് മരണത്തെ മാത്രം മുന്നിൽ കണ്ട് ജീവിച്ച എൻ്റെ ഉള്ളിലേക്ക് ഈ ദൈവത്തിന്റെ സ്നേഹം കടന്നു വന്നു. ഈ ദൈവം എന്നെ വിടുവിച്ചു, ഈ ദൈവം എന്നെ സൗഖ്യമാക്കി. ആർക്കും പ്രവർത്തിപ്പാൻ കഴിയാത്ത മേഖലകളിൽ ഈ ദൈവത്തിന്റെ പ്രവൃത്തി എന്തെന്ന് അനുഭവിച്ചറിയുവാൻ ദൈവം എന്നെ ഇടയാക്കി. ഒരുപക്ഷെ നിങ്ങളിത് കേൾക്കുമ്പോൾ ഇതൊക്കെ സംഭവിക്കുമോ എന്ന് ചിന്തിക്കുന്നുണ്ടാകാം. ഒരു കാലഘട്ടത്തിൽ ഞാനും ഇതൊക്കെ സംഭവിക്കുമോ എന്ന് ചിന്തിച്ച് ഈ ദൈവത്തെ വേണ്ട എന്ന് പറഞ്ഞ് തന്നിഷ്ടത്തോടെ ജീവിച്ച ഒരു കാലഘട്ടം എനിക്കുമുണ്ടായിരുന്നു. ഈ ദൈവത്തെ അറിഞ്ഞാൽ ആദ്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുക ഒരു സമാധാനമാണ്, സന്തോഷമാണ്. യേശു കർത്താവ് പാപികളെ തേടിയാണ് ഈ ഭൂമിയിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. യേശു കർത്താവ് പാപികളെ സ്നേഹിക്കുന്നു, പാപത്തെ വെറുക്കുന്നു. ഒരു തെറ്റ് ചെയ്ത വ്യക്തിയെ നാം ആരും സ്നേഹിക്കുവാനോ കരുതുവാനോ ആയിട്ട് സമയം കണ്ടെത്താറില്ല. കാരണം അവർ ചെയ്ത തെറ്റിന്റെ ഭാഗമായിട്ട് നമ്മൾ കൂടി ശിക്ഷിക്കപ്പെടുമോ എന്നുള്ള ഒരു ഭയം, ഒരു മാനുഷിക ഭയം നമ്മളെ എല്ലാവരെയും ഭരിക്കുന്നത് കൊണ്ട് നമ്മളതിന് മുതിരാറില്ല. പക്ഷേ യേശു കർത്താവ് പാപികളെ തേടിയാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. പാപികളുടെ പരിഹാരത്തിന് വേണ്ടിയാണ് യേശു കർത്താവ് ക്രൂശിൽ യാഗമായി തീർന്നത്. ദാരുണമായ പല പീഡനങ്ങളും തൻ്റെ ജീവിതത്തിൽ താൻ ഏറ്റെടുത്ത് മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായിട്ട് താൻ ക്രൂശീകരണം തന്നെ തൻ തൻ്റെ ജീവിതത്തിൽ താൻ ഏറ്റെടുത്തു. ആ ക്രൂശിലെ മരണത്തെക്കുറിച്ച് പഠിതാക്കളൊക്കെ പറയുന്നത്, ആ ക്രൂശിൽ യേശു കർത്താവ് മരിച്ചതുപോലെ, ദാരുണമായിട്ട് കൊല്ലപ്പെട്ടതുപോലെ, തൻ്റെ ശരീരം മൊത്തം ഉഴവുചാല് പോലെ ഉഴുതതുപോലെ, താൻ അടിയേറ്റതുപോലെ, കാരിരുമ്പാണി കൊണ്ട് തന്നെ അടിച്ച് കൈകളിലും കാലിലും തറച്ചിറക്കിയതുപോലെ അത്ര ദാരുണമായൊരു അന്ത്യം ഇതുവരെയും ലോകം പിന്നെ കണ്ടിട്ടില്ല.
ഇനിയൊട്ട് കാണാനും പോകുന്നില്ല. കാരണം അത് ഏറ്റെടുത്തത് എന്നെയും നിങ്ങളെയും ഓർത്താണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരി, കുഞ്ഞെ, നിങ്ങളെ യേശു സ്നേഹിക്കുന്നു. യേശു കർത്താവ് പാപികളെ സ്നേഹിക്കുന്ന ദൈവമാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പാപത്തെ വെറുക്കുന്നു. പാപത്തെ ഉപേക്ഷിച്ച് ദൈവസന്നിധിയിലേക്ക് ആര് കടന്നു വരാൻ തയ്യാറാകുന്നോ അവരെ സ്വീകരിപ്പാൻ കർത്താവ് തയ്യാറാണ്. കഴിഞ്ഞ നാളുകളിലെ തെറ്റുകൾ ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബക്കാർ, നിങ്ങളുടെ കൂട്ടങ്ങൾ കഴിഞ്ഞ കാളിൽ നിങ്ങൾ നാളുകളിൽ നിങ്ങൾ ചെയ്ത തെറ്റുകൾ പറഞ്ഞ് നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടാകാം. ഞങ്ങളുടെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഭവനത്തിൽ രോഗികളായിട്ട് ഭാരപ്പെടുന്നവരായിരിക്കാം. ഈ സന്ദേശം ഇവിടെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ ഒരു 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 ഞാൻ കയറിലോ ഒരു വിഷക്കുപ്പിയിലോ നിങ്ങളുടെ ജീവിതം തീർക്കണമെന്ന് പലപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. അവിടെ ആ ആ യേശു കർത്താവിന്റെ രൂപമെന്ന രീതിയിൽ പല രൂപങ്ങളും വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ ഒരു പാട്ടുകാരൻ അതിനെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്, ഓരോ ഹൃദയങ്ങളിലും എന്ത് ചെയ്യണം? യേശു കർത്താവ് ജനിക്കണം. അല്ലാത്ത പക്ഷം എല്ലാ വർഷങ്ങളിലും നാം ആഘോഷിക്കുന്നത് പോലെ ഇതും കേവലം ഒരു ആഘോഷമായി മാത്രം നിങ്ങൾക്ക് അനുഭവപ്പെടും. ഓരോ വർഷവും ക്രിസ്മസ് ആഘോഷിച്ച് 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 നിങ്ങൾ നിത്യമായ നാശത്തിലേക്ക്, ആ നരകത്തിന്റെ അവസ്ഥയിലേക്ക് നിങ്ങൾ തള്ളപ്പെടുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്ന ഈ സന്ദേശം നിങ്ങൾ ജീവിതത്തിൽ ഏറ്റെടുക്കുമ്പോൾ ഇതൊരു മുന്നറിയിപ്പായിട്ട് കരുതുക. ലോക സംഭവങ്ങളൊക്കെ വിളിച്ചു അറിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സത്യം, കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തു. ഈ ലോകം ലോകത്തിൽ നാം കാണുന്ന കണ്ണിന് ഇമ്പമായത്, നമുക്ക് ഏറ്റവും വിലയെന്ന് തോന്നുന്നത് എല്ലാം നശിക്കുവാൻ കാലമടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഇതാകുന്നു സുപ്രസാദ ദിവസം, ഇതാണ് നിങ്ങളുടെ രക്ഷാ ദിവസമെന്ന് നിങ്ങൾ ഏറ്റെടുക്കുക. ഈ ദൈവത്തെ നിങ്ങളുടെ ഉള്ളിൽ ഏറ്റെടുത്താൽ നിശ്ചയമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ പേര് മാറേണ്ട ആവശ്യമില്ല, മതം മാറേണ്ട ആവശ്യമില്ല, മറ്റു കാര്യാദികളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മറിച്ച് നിങ്ങളുടെ ഹൃദയത്തിനൊരു രൂപാന്തരം, ഹൃദയത്തിലൊരു മാറ്റം. കഴിഞ്ഞ നാളുകളിൽ പാപത്തിന് വേണ്ടി മാത്രം ചിന്തിച്ചെങ്കിൽ ഇനി മുതൽ ഞാൻ ദൈവത്തിന് ഇഷ്ടമുള്ളത് മാത്രം ചെയ്ത് ജീവിക്കുമെന്നുള്ള ഒരു തീരുമാനം ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ എടുക്കണമേ എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ഈ സമയത്ത് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ ക്രിസ്മസ് കാലയളവ് കേവലം ആഘോഷങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകാതെ യഥാർത്ഥമായി യേശു കർത്താവ് എന്തിനു വേണ്ടി ഈ ഭൂമിയിലേക്ക് വന്നു എന്നാണ് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. പാപികളെ സ്നേഹിക്കുന്ന ദൈവം എന്നെ നിങ്ങളെ വിളിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ വാസം ചെയ്യുവാൻ ഈ കർത്താവ് ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഈ കർത്താവിന് വേണ്ടി ജീവിതം ഒന്ന് സമർപ്പിക്കാൻ തയ്യാറാകുമോ? നിശ്ചയമായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുവാൻ ഈ കർത്താവിന് കഴിയും. സമ്പത്ത് കൊണ്ട് നമുക്ക് എന്തെല്ലാം മേടിക്കാനായിട്ട് സാധിച്ചാലും സന്തോഷത്തെയും സമാധാനത്തെയും മേടിക്കാൻ എത്ര കോടികളുണ്ടെങ്കിലും സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ കർത്താവിന് തരുവാൻ കഴിയുന്നത് ഒരു സന്തോഷമാണ്, സമാധാനമാണ്.
തിരുവചനത്തിലൊരു വാക്യം ഇങ്ങനെ പറയുന്നു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ലോകം തരുന്ന സമാധാനം കേവലം മിനിറ്റുകൾ കൊണ്ട് അവസാനിക്കുന്നതാണ്. മദ്യപാനത്തിലൂടെ കിട്ടുന്ന സമാധാനം കേവലം മിനിറ്റുകൾ കൊണ്ട് അവസാനിക്കുന്നതാണ്. എന്നാൽ നിത്യമായൊരു സമാധാനം, സന്തോഷം നിങ്ങൾക്ക് തരുവാൻ യേശു കർത്താവ് ഈ ക്രിസ്മസിന്റെ കാലയളവിൽ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് നിങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ ജീവ ജീവിത സ്ഥിതികളെ മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി ഞാൻ ഈ സന്ദേശത്തെ ഇങ്ങനെ പറഞ്ഞു ചുരുക്കട്ടെ. യേശു കർത്താവ് പാപികളെ സ്നേഹിക്കുന്നു. യേശു കർത്താവ് രോഗികളെ സൗഖ്യമാക്കുന്നു. യേശു കർത്താവിലൂടെ അല്ലാതെ രക്ഷയില്ല, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമവും ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ ക്രിസ്മസ് കാലയളവ് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ, സന്തോഷമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഇപ്പോൾ ഞങ്ങളുടെ ഒരു സഹോദരൻ മുമ്പോട്ട് കടന്നു വന്ന് ഈ ദേശത്തെ ഈ സന്ദേശം കേട്ട എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കരുണാസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കർത്താവെ, പ്രദേശത്ത് കടന്നു വരുവാനും ഈ ദേശത്ത് അങ്ങയുടെ മാറ്റമില്ലാത്ത സുവിശേഷമെന്ന സത്യവചനം പ്രസംഗിക്കുവാനും ഞങ്ങൾക്ക് നൽകിയ അവസരത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, അമ്പലമൂല എന്ന ഈ ദേശത്തിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ചിപ്പോൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വചനം കർത്താവെ വാമൊഴിയായി എഴുത്തുകളിലൂടെ എല്ലാം പലരുടെയും കൈവശം എത്തുകയും കർത്താവെ വായിക്കുവാനും കേൾക്കുവാനും എല്ലാം ഇടയാകുകയും ചെയ്തുവല്ലോ. ജീവനുള്ള ചൈതന്യമുള്ള അവിടുത്തെ വചനം അവരുടെ ഹൃദയങ്ങളിൽ കടന്ന് പരിവർത്തനം ചെയ്യേണ്ടതിന് വേണ്ടി കർത്താവെ, പിശാച് മൂഢമായി അന്ധമായി വെച്ചിരിക്കുന്ന എല്ലാ മനോഭാവങ്ങളിൽ നിന്നും ദൈവത്തിന്റെ സത്യങ്ങളെ ഗ്രഹിച്ച് വെളിച്ചത്തിലേക്ക് കടന്നു വരുവാൻ ഓരോരുത്തരെയും അവിടുന്ന് സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രദേശത്തെ അവിടുന്ന് അനുഗ്രഹിക്കാൻ പോകുന്നതിനായിട്ട് നന്ദി പറയുന്നു. കേട്ട വ്യക്തികളെ മാനസാന്തരത്തിലേക്ക്, രക്ഷയുടെ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും അവിടുന്ന് നയിക്കാൻ പോകുന്നതിനായിട്ട് നന്ദി പറയുന്നു. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകുമെന്ന് അവിടുത്തെ വചനത്തിൽ ഞങ്ങൾ വായിക്കുന്നു. യഥാർത്ഥമായ പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ദൈവിക സന്തോഷം, സമാധാനം അനുഭവിക്കുവാൻ ഈ ജനത്തെ അവിടുന്ന് സഹായിക്കണമെന്ന് യേശുക്രിസ്തുവിൻ നാമത്തിൽ ഞങ്ങൾ ചോദിക്കുന്നു. ദയ തോന്നി കേൾക്കണമേ പിതാവേ, ആമേൻ.
ഒരിക്കൽ കൂടി ഈ ദേശത്ത് പാർക്കുന്ന എല്ലാ വ്യക്തികൾക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ ഞങ്ങൾ അറിയിക്കുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.